ഏതെങ്കിലും പ്രവാചകൻ ഒരു ജനതയുടെ മുമ്പിൽ വന്നിട്ട് അവരെങ്ങനെ ഒരു ആശയം പഠിപ്പിച്ചിരുന്നോ? എങ്ങനൊരാശയം? എങ്ങനൊരാശയം? അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കൾ കൊടുത്ത മുഅ്ജിസത്തിൽ നിന്ന് അവരുടെ കാലശേഷം, അവരുടെ മരണശേഷം നിങ്ങൾക്ക് ചോദിക്കാം, ഇലാണെന്ന് വിശ്വസിച്ചാതിരുന്നാ മതിയെന്ന് പ്രസംഗിച്ച ഒരു നബിയുടെ പേര്, ഒരു നബിയുടെ പേര് ഒന്നുകൂടി പറയാം, ഒന്നുകൂടി ക്ലിയറായി പറയാം. വിശുദ്ധ ഖുർആനിലെ 114 അധ്യായം. ഈ 114 അധ്യായങ്ങളിൽ അമ്പിയാക്കളുടെ ഖസസുൽ അംബിയാ, സൂറത്ത് അംബിയാ എന്ന് പറഞ്ഞ അധ്യായമുണ്ട്, അങ്ങനെ പലതും. ഈ 114 അധ്യായത്തെ എവിടെങ്കിലും ഒരു നബി അമ്പിയാക്കളായ ഞങ്ങൾക്ക് അള്ള തന്ന മുഅ്ജിസത്തിൽ നിന്ന് നിങ്ങൾ ചോദിച്ചോളൂ എന്ന് ഞങ്ങളുടെ മരണശേഷം നിങ്ങൾക്ക് ചോദിക്കാം, ഒരു കുഴപ്പമില്ല, അതാണ് ഇസ്ലാം എന്ന് പഠിപ്പിച്ച് ആ കാര്യം പറഞ്ഞിട്ട് ഖുർആൻ അതെടുത്ത് ഉദ്ധരിക്കുന്നത് ഒന്ന് ഉദ്ധരിക്കാം. ഇല്ല യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ സാധ്യമല്ല.